kayamkulam രണ്ടാംകുറ്റിയിലെ കെ എസ് ഇ ബി ഈസ്റ്റ് ഇലക്ട്രിസിറ്റി ഓഫീസിൽ കയറി അക്രമം നടത്തിയ കേസിൽ മൂന്നാം പ്രതി അറസ്റ്റിലായി. പുള്ളിക്കണക്ക് സ്വദേശിയായ ബിജുവാണ് പോലീസ് പിടിയിലായത്.
kayamkulam രണ്ടാംകുറ്റിയിലെ kayamkulam ഈസ്റ്റ് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസിൽ കയറി അക്രമം നടത്തിയ കേസിൽ മൂന്നാം പ്രതി അറസ്റ്റിലായി. കഴിഞ്ഞ മൂന്നാം തീയതി രാത്രി പത്ത് മണിയോടുകൂടി കെ എസ് ഇ ബിയുടെ ഓഫീസിൽ കയറി ഓവർസിയറെയും സഹപ്രവർത്തകനെയും മർദ്ദിച്ച കേസിലാണ് മൂന്നാം പ്രതിയായ പുള്ളിക്കണക്ക് പ്ലാമൂട്ടിൽ വീട്ടിൽ ബിജു അറസ്റ്റിലായതെന്ന് പോലീസ് പറഞ്ഞു. കെ എസ് ഇ ബി ഓഫീസിൽ അതിക്രമിച്ച് കയറിയ പ്രതികൾ കടയിൽ കച്ചവട സമയത്താണോ കറണ്ട് ഓഫ് ചെയ്യുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഓവർസിയറെയും സഹപ്രവർത്തകനെയും അസഭ്യം പറഞ്ഞുകൊണ്ട് മർദ്ദിക്കുകയും കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണ മാലിന്യങ്ങൾ അടങ്ങിയ കവറുകൾ ഓഫീസിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളിൽ മൂന്നാം പ്രതിയെയാണ് പിടികൂടിയിരിക്കുന്നത്. kayamkulam ഡിവൈഎസ്പി ബാബുക്കുട്ടന്റെ മേൽനോട്ടത്തിൽ S I Ratheesh Babu, S I Ajith, police ഉദ്യോഗസ്ഥരായ പ്രദീപ്, സന്തോഷ്, ശ്രീനാഥ്, അരുൺ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. C D Net News, Kayamkulam.